നമസ്കാരം. ശക്തിബോധി ഗുരുകുലത്തിൻ്റെ ചോദ്യോത്തരം പംക്തിയിൽ അഞ്ചാമത്തെ ഭാഗമാണിത്. ഇന്ന് ഈ പംക്തിയിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ വന്നിരിക്കുന്നത് ആത്മാർത്ഥതയുള്ള നിതാന്ത ജാഗ്രതയുള്ള ഒരു പൊതുപ്രവർത്തകനായ പി വി മണിയാണ്. P V Mani എന്ന് പറയുമ്പോൾ പി വി എന്ന് പറയുന്ന ശബ്ദം ആധുനിക കാലഘട്ടത്തിൽ പല അർത്ഥങ്ങളിൽ വ്യവഹരിക്കപ്പെട്ടു വരുന്ന ഒരു പദമാണ്. പി വി എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാണെന്നും അതുപോലെ പി വി എന്ന് പറഞ്ഞാൽ പി വി അൻവറാണെന്നും ഒക്കെ പറയും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പി വി എന്ന് പറഞ്ഞാൽ പി വി മണിയാണ്. മണിയാണ് ഇന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ള ശക്തിയും ബോധവും ശക്തിബോധിയുടെ സംസ്ഥാപക ഗുരുനാഥനായ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജി തന്ന് അരുളട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ചോദ്യം ശ്രദ്ധിക്കാൻ നിങ്ങളോടൊപ്പം എന്നെയും തയ്യാറാക്കുകയാണ്.
നമസ്കാരം. നേരത്തെ സ്വാമി എന്നെ പരിചയപ്പെടുത്തിയതുപോലെ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞോണം ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക എന്ന ലക്ഷ്യത്തിൽ പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. വിശ്വാസിയാണോ എന്ന് ചോദിച്ചാൽ വിശ്വാസിയല്ല, പക്ഷെ വിശ്വാസങ്ങൾക്കെതിരല്ല, വിശ്വസിക്കുന്ന ആളുകളുടെ വിശ്വാസത്തിനെതിരല്ല. ആ വിശ്വാസം സംരക്ഷിക്കാൻ ഒരു പരിധിവരെ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാറും ഉണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ എൻ്റെ ഈ പ്രവർത്തനത്തിനിടയിൽ എന്നിൽ ഉരുതിരിഞ്ഞൊരു ആശയമാണ്, ഒരു സംശയമാണ് സ്വാമിയോട് ചോദ്യരൂപേണ ചോദിക്കുന്നത്. നമ്മൾ ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ പള്ളി പള്ളികളെ ചർച്ചിലോ അല്ലെങ്കിൽ മുസ്ലിം പള്ളിയിലോ എല്ലാവരും പോണ വിശ്വാസി എല്ലാ വിശ്വാസികൾക്കും വേണ്ടിയാണ് എൻ്റെ ചോദ്യം. ഈ പറഞ്ഞ ദേവാലയങ്ങളിലെല്ലാം പോണ ഭക്തന്മാർ, അതിൽ സമ്പന്നരുണ്ടാവാം, ദരിദ്രരുണ്ടാവാം, മിഡിൽ ക്ലാസ് ഉണ്ടായിരിക്കാം. അവിടെ ഈ സാധാരണക്കാരായ ആളുകൾ ചെല്ലുമ്പോൾ അവരുടെ പരിമിതിയിൽ നിന്നുകൊണ്ടാണ് വഴിപാടായിട്ട് സമർപ്പിക്കുന്നത്. കേവലം അവരുടെ പരിമിതി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പത്ത് രൂപ ആയിരിക്കാം അവർക്ക് അവിടെ തിരുനടയിൽ സമർപ്പിക്കാൻ പറ്റുന്നത്. അതിന് അതിന് സമാനമായിട്ട് തന്നെ അതിൻ്റെ പാരലായിട്ട് പരിശോധിച്ചാൽ ഒരു സമ്പന്നം വരികയാണെങ്കിൽ അതേ രത്നകിരീടങ്ങളായിരിക്കും ഭഗവാനെ ചേർത്ത് അല്ലെങ്കിൽ വിശ അവിടുത്തെ ദൈവത്തിന് അവർ സമർപ്പിക്കുക. അങ്ങനെ വരുമ്പോഴുള്ള സംശയം, ഈ ദൈവം ആരുടെ കൂടെ നിൽക്കും?
ഇത് സമ്പന്നന് കൂടുതൽ വൈരരത്നം കൊടുത്ത കിരീടം കൊടുത്ത അവരുടെ ഒപ്പമാണോ ദൈവം നിൽക്കുക, അല്ലെങ്കിൽ ഈ ദരിദ്രനായ ഈ ഭക്തൻ പത്ത് രൂപ സമർപ്പിച്ച സമർപ്പിച്ച അദ്ദേഹത്തിൻ്റെ കൂടാണോ നിൽക്കുക എന്നൊരു സംശയം ഞാൻ സ്വാമിയോട് ചോദ്യരൂപേണ ഉന്നയിക്കുകയാണ്.
Thank you. നല്ലൊരു ചോദ്യമാണിത്. പക്ഷേ ഈ ചോദ്യത്തിൻ്റെ ഒരു ഉള്ളിലേക്ക് കടക്കുന്നതിനെക്കാട്ടും മുമ്പ് എൻ്റെ ആദ്യത്തെ ഉത്തരം, ദൈവം മനസ്സ് കൊടുക്കുന്നവൻ്റെ ഒപ്പമാണ്, മനസ്സ് കൊടുക്കുന്നവർക്കൊപ്പമാണ് നിൽക്കുക എന്നാണ്. ഇതിന് പ്രമാണഭൂതമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ ഈ ദേവി ദേവന്മാരെ സംസ്കൃതത്തിൽ നിർവചിച്ചിരിക്കുന്നത് പരോക്ഷപ്രിയ എന്നാണ്. പരോക്ഷപ്രിയാഹി ദേവ എന്ന് പറയും. പരോക്ഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് പരോക്ഷമാണ്, പ്രത്യക്ഷം നമ്മുടെ ശരീരമാണ്. അപ്പോൾ പരോക്ഷപ്രിയ എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് നോക്കുന്നവനാണ്, മനസ്സ് നോക്കി അനുഗ്രഹം നിഗ്രഹം എന്നിവ നൽകുന്ന ആളാണ് ഈശ്വരൻ അഥവാ ദേവത എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്കാണ് ശരിക്ക ശരിയായ ദൈവം നോക്കുന്നത്. ഇതിന് സമാനമായൊരു കാര്യം ഖുറാനിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ, ഖുറാനിൽ പറയും, നിങ്ങളറക്കുന്ന ഒട്ടകത്തിൻ്റെ രക്തവും മാംസവുമല്ല അള്ളാഹുവിലേക്ക് എത്തി എത്തുന്നത്, നിങ്ങളുടെ മനസ്സത്രേ എന്നാണ്. അപ്പോൾ മനസ്സുകൊണ്ടേ അള്ളാഹുവിനെ തൊടാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഒട്ടകത്തിൻ്റെ രക്തം കൊണ്ടും മാംസം കൊണ്ടും സ്വർണം കൊണ്ടും ഒന്നും ഒരു പത്രാസ് കൊണ്ടും അള്ളാഹുവിനെ തൊടാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഇതേ തത്വം വേറൊരർത്ഥത്തിൽ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അത് ഒമ്പതാം അധ്യായത്തിലെ ആണ് പറയുന്നത്. ആ അധ്യായത്തിൽ ഇരുപത്താറാമത്തെ ശ്ലോകം ഞാനതൊന്നിവിടെ വായിക്കാം. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം അശ്നാമി പ്രയതാത്മനഃ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഏതൊരു ഭക്തൻ നിരന്തരമായ, അതായത് നിഷ്കളങ്കമായ പ്രേമത്തോടുകൂടി എനിക്ക് പൂവോ കായോ ഫലം അത് എന്തെങ്കിലും പൂവോ ഇലയോ എന്തെങ്കിലും വില ഇല്ലാത്തത് എന്ന് നമ്മൾ കരുതുന്ന എന്ത് സമർപ്പിച്ചാലും അത് ഞാൻ പൂർണ്ണ ഹൃദയത്തോടു കൂടി കൈക്കൊള്ളും എന്നാണ്. അപ്പോൾ അവിടെ മനസ്സിൻ്റെ അർപ്പണത്തിനാണ് ഭഗവാൻ പ്രാധാന്യം കൊടുക്കുന്നത്, വസ്തുവിനല്ല എന്നർത്ഥം. നിങ്ങൾ രത്നകിരീടം കൊടുക്കുന്നുവോ അല്ലെങ്കിൽ ഒരു പുല്ല് കൊടുക്കുന്നുവോ അല്ലെങ്കിൽ ഇത്തിരി വെള്ളം കൊടുക്കുന്നുവോ എന്നുള്ളതല്ല അവിടുത്തെ പ്രസക്തി. പ്രസക്തി നിങ്ങളുടെ മനസ്സ് എങ്ങനെ അർപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പാവപ്പെട്ടവൻ യഥാർത്ഥ ഭക്തിയോടുകൂടിയാണ് വിളിക്കുന്നത് എങ്കിൽ ആ വിളി ആണ് കേൾക്കുക. മറിച്ച് പണക്കാരൻ യഥാർത്ഥ ഭക്തിയോടുകൂടിയാണ് വിളിക്കുന്നതെങ്കിൽ ആ വിളിയാണ് കേൾക്കുക. പക്ഷെ പണക്കാരന് യഥാർത്ഥ ഭക്തി ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാലാവസ്ഥാ പ്രവചനം പോലെയാണ്, മനസ്സിലായോ? ഉണ്ടെങ്കിൽ ഉണ്ടാവാം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയുന്നത് പോലെയാണ്. ഇതാണ് ഇത്. പാവങ്ങളുടെ നിലവിളിയാണ് ഉള്ളിൽ നിന്ന് വരുന്നത്.
ആ, അതെ അതെ.
പണക്കാരൻ്റേതൊക്കെ പ്രകടനമാവാനാണ് സാധ്യത കാണുന്നത്. അതുകൊണ്ട് ഭഗവാൻ എപ്പോഴും പാവങ്ങളുടെ നിലവിളിക്കൊപ്പമാണ് നിൽക്കാറ് എന്നാണ് പറയുക. പാവങ്ങളുടെ നിലവിളിക്കൊപ്പം ഭഗവാൻ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഭഗവാൻ അത് നിലകൊള്ളുന്നത്? ഇപ്പോൾ ബൈബിളിൽ പറയുന്നൊരു വാക്യമുണ്ടല്ലോ, അധ്വാനിക്കുന്നവരെ, ഭാരം ചുമക്കുന്നവരെ, നിന്ദിതരെ, പീഡിതരെ, നിങ്ങൾ എൻ്റെ അരികിലേക്ക് വരുവിൻ.
വരിക വരു വരിക.
ഞാൻ പാപികൾക്ക് വേണ്ടിയാണ് വന്നിരിക്കുന്നത്, പുണ്യവാന്മാർക്ക് വേണ്ടിയല്ല, വിശുദ്ധർക്ക് വേണ്ടിയും അല്ല. അതായത് പാപികളെ അല്ലേ അതിൽ നിന്ന് രക്ഷിക്കേണ്ട ആവശ്യമുള്ളൂ. വിശുദ്ധരെ പിന്നെയും വെളുത്ത ആളെ വീണ്ടും വെള്ളയടിച്ച് വെളുപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. കറുത്ത ആളുകളെയാണല്ലോ വെളുപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ അഴുക്ക് പറ്റിയവരെയാണല്ലോ കുളിപ്പിക്കേണ്ടത്. അഴുക്കേ പറ്റാത്ത ഇരിക്കുന്ന ആളുകളെ ഇതാവുണ്ട്. അപ്പോൾ പാവങ്ങളുടെ കൈ പിടിച്ച് ഉയർത്താൻ തന്നെയാണ് ദൈവം യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത്. ആ ദൈവം പാവങ്ങളുടെ കൈ പിടിച്ച് ഉയർത്താൻ എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്ന് ചോദിച്ചാൽ അത് ചിലപ്പം മണിയിൽ കൂടെ ആയിരിക്കും, ഈശ്വരവിശ്വാസമില്ലാത്ത മണിയിൽ കൂടെ ആയിരിക്കും, ഈശ്വരവിശ്വാസമുള്ള എന്നിൽ കൂടെ ആയിരിക്കാം, വേറെ ആരിൽ കൂടെ ആയിരിക്കാം. ആ നിലയിൽ ഇവിടുത്തെ ലോകത്തിൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി വളരെ ഉയർന്ന ആശയത്തോടു കൂടി ഒരു സിദ്ധാന്തവും സംഘടനയും ആവിഷ്കരിച്ച കാറൽ മാർക്സ് ദൈവത്തിൻ്റെ പ്രവർത്തനമാണ് ചെയ്തത് എന്ന് പറയാം, പാവങ്ങളെ ഉദ്ധരിക്കുക എന്നുള്ളത്. അയ്യങ്കാളി ഇവിടെ ചെയ്തതും ആ പ്രവർത്തനമാണ് എന്ന് പറയാം.
ഓക്കെ.
ഇതാണ് എൻ്റെ മറുപടി.
എനിക്ക് വേണ്ടി ചോദിച്ച ചോദ്യമല്ല, പക്ഷേ ഒരു സംശയം വീണ്ടും ബാക്കി നിൽക്കുന്നുണ്ട്. കാരണം ഞാൻ നൂറ്റാണ്ടുകളായിട്ട് പ്രാർത്ഥിക്കുന്ന ഈ പാവങ്ങൾ ഇപ്പോഴും പാവങ്ങളായിട്ട് തുടരാണ്.
ഉം, ഉം,
ഞാൻ മനസ്സിലാക്കുന്നത് നിഷ്ക ആ വിശ്വാ ഈ പാവങ്ങൾ വളരെ നിഷ്കളങ്കമായിട്ട് ആത്മാർത്ഥമായിട്ടാണ് ദൈവ ദേവാലയങ്ങളിൽ പോണതും പ്രാർത്ഥിക്കുന്നതും.
ഉം,
പക്ഷേ ഞാൻ എനിക്ക് പരിചയമുള്ള പല ആളുകൾക്കും കാര്യമായ നേട്ടങ്ങളോ ഈ അവരുടെ ജീവിത നിലവാരം ഉയരുക ഉയരുന്ന ഒരു അവസ്ഥ ഇപ്പോഴും ഞാൻ കണ്ടി കണ്ടിട്ടില്ല.
ഉം. ആ, അവിടെയാണ് ഒരു പ്രശ്നം.
അവിടെ ഒരു
അവിടെ ഒരു പ്രശ്നമുണ്ട്. ഇത് ദൈവം ഇപ്പം നമ്മൾ നേട്ടം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് കരുതുന്നത്? ഇപ്പം ഉദാഹരണത്തിന് എനിക്ക് ഒരു വാഹനവും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഞാൻ ദിവസവും പോയി പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഞാൻ പാവമാണ്. അങ്ങനെ നിങ്ങൾക്കൊരു വാഹനമുണ്ട്, ഒരു മോട്ടോർ ബൈക്കുണ്ട്, എനിക്ക് അതുപോലും ഇല്ല. അപ്പം ഞാൻ നിങ്ങളുടെ ഒരു ദൃഷ്ടിയിൽ നോക്കുമ്പോൾ ഞാൻ പാവപ്പെട്ട മനുഷ്യനാണ്. ഞാൻ പോയി പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങൾ ഓരോ വർഷവും നോക്കുകയാണ്, ഇയാൾ വണ്ടി വാങ്ങിച്ചിട്ടുണ്ടോ, വണ്ടി വാ വണ്ടി വാങ്ങിക്കുന്നില്ല. അപ്പം നിങ്ങൾ പറയുകയാണ് എന്ത്, ഇയാൾക്ക് വലിയ നേട്ടമൊന്നും അമ്പലത്തിൽ പോയിട്ട് ഉണ്ടായിട്ടില്ല എന്ന് പറയണം. അപ്പം ഈ നേട്ടം എന്ന് പറയുന്നതിന് നിങ്ങളവിടെ കാണുന്നത് എന്തായിട്ടാണ്? ഭൗതികമായ സമ്പത്തിൻ്റെ വർധനയായിട്ടാണ്, സ്ഥാവര ജംഗമ സ്വത്തിൻ്റെ വർധനയായിട്ടാണ്.
ഉം. ഉം.
ദൈവം സ്ഥാവര ജംഗമ സ്വത്ത് വർദ്ധിപ്പിക്കുന്നതിലൂടെ മനുഷ്യന് നേട്ടമുണ്ടാക്കി കൊടുക്കാം എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുള്ളതിന് ഏതെങ്കിലും വേദഗ്രന്ഥത്തിൽ നിന്ന് ഒരു പ്രമാണം എനിക്കെടുത്ത് കാണിച്ചു തരാൻ പറ്റുമോ? പറ്റില്ല.
അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരുമ്പോൾ
ഒറ്റ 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 ഞാൻ പറഞ്ഞ് കഴിഞ്ഞിട്ടില്ല. അപ്പം ദൈവത്തിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, എങ്ങനെയാണ്? എൻ്റെ കാഴ്ചപ്പാടിൽ ദൈവത്തിൻ്റെ പ്രവർത്തനം നിങ്ങൾക്ക് ആവശ്യമുള്ള ജീവിതത്തിന് ആവശ്യമുള്ള പ്രാണസന്ധാരണത്തിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഏതൊരാൾക്കും അയാളുടെ ആവശ്യത്തിനനുസരിച്ച് കൊടുക്കുന്ന ഒരു സാധ്യതയെയാണ് നമ്മൾ ദൈവം എന്ന് പറയുന്നത്. അഥവാ ദൈവം സോഷ്യലിസ്റ്റാണ്. സൂര്യപ്രകാശം മണിക്കും എനിക്കും ആവശ്യത്തിന് കിട്ടും, പ്രാണവായുവും എനിക്കും മണിക്കും ആവശ്യത്തിന് കിട്ടും.
തുല്യമായിട്ട് കിട്ടും.
പക്ഷേ എനിക്ക് കൂടുതൽ സം ലോട്ടറി അടുപ്പിച്ച് തരാനോ ഇതിനുള്ള ഒരു ശക്തിയായിട്ടല്ല ദൈവം ഇരിക്കുന്നത്. നമ്മളെന്താ വിചാരിക്കുന്നത് വെച്ചാൽ ഉത്കൃഷ്ടം, ഒരു ഉത്കർഷം എന്ന് പറഞ്ഞാൽ, ഉയർച്ച എന്ന് പറഞ്ഞാൽ, നേട്ടം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള നേട്ടമാണ്. വലിയ വീടുണ്ടാക്കുക, വലിയ വാഹനങ്ങളുണ്ടാവുക എന്നുള്ളതാണ്, വലിയ ഉടുപ്പുകളുണ്ടാവുക, നല്ല വില കൂടിയ ഉടുപ്പുകളുണ്ടാവുക എന്നുള്ളത്. പക്ഷേ ദൈവം ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ എല്ലാവർക്കും അത്യാവശ്യമായതെല്ലാം ഒരുപോലെ ലഭിക്കുക എന്നുള്ളതാണ്. ഗാന്ധിജി പറഞ്ഞൊരു വാക്യം ഞാനിവിടെ ഓർമ്മിക്കുകയാണ്. പ്രകൃതിയിൽ എല്ലാവരുടെയും ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടതൊക്കെയുണ്ട്,
ഉണ്ട്.
പക്ഷേ ഒരാളുടെ അത്യാഗ്രഹത്തിന് മുഴുവൻ പ്രകൃതിയും പോരാതെ വരും.
ഉവ്വ.
മനസ്സിലായോ? അപ്പോൾ ദൈവം സോഷ്യലിസ്റ്റാണ്. പക്ഷെ ദൈവം സോഷ്യലിസ്റ്റാണ് എന്ന് പറയാനുള്ള ചങ്കൂറ്റം സോഷ്യലിസ്റ്റുകൾക്കുമില്ല, സോഷ്യലിസ്റ്റുകളല്ലാത്ത ദൈവവിശ്വാസികൾക്കുമില്ല. അതാണ് ഇവിടുത്തെ പ്രതിസന്ധി.
ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ അവശ്യ വിഭാഗം ഉണ്ടല്ലോ, അല്ലെങ്കിൽ പാവങ്ങളെന്ന് നമ്മൾ കൽപ്പിച്ച് നൽകിയിട്ടുള്ള ആളുകൾ, ദൈവം രക്ഷിക്കും എന്ന് പറഞ്ഞ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അവർക്ക് നേരെ നേരെ വഴി ദൈവം എന്താ കാട്ടി കൊടുക്കാത്തതെന്നാണ്. ദൈവം എല്ലാ എല്ലാതാണല്ലോ, എല്ലാതാണെന്നുള്ള സങ്കല്പമാണ്.
ഉം.
പക്ഷെ ആ ദൈവം ഇവർക്ക് ഇവർക്ക് വരുമാനമൊക്കെ ഉണ്ട്, പക്ഷെ അവർക്കൊന്നുമില്ല അടിസ്ഥാനപരമായിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ.
ഉം. ഉം.
അപ്പോൾ ദൈവം അവരിനെ സ്റ്റഡിയിലേക്ക് കൊണ്ടുവരണ്ടേ, അവരുടെ വിശ്വാസത്തിൽ നേർവഴിക്ക് നയിക്കണ്ടേ അവരുടെ?
ഉം. അപ്പോൾ അവിടെ ഉള്ളൊരു പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയായിരിക്കും.
ആ
അതായത് നമ്മുടെ പ്രാർത്ഥന
ഉം. ഉവ്വ.
ശരിയായ വിധത്തിൽ അല്ലാതെ പോകുമ്പോൾ എന്തുണ്ടാവും?
ഉം.
നമ്മൾ ഇപ്പം ഇന്ന് ഞാൻ കാലത്തൊരു ഇത് സൈക്കിൾ ചവിട്ട് പോലെയാണ്.
ആ.
ഇവിടെ ആളുകൾ പ്രാർത്ഥന പഠിക്കുന്നത് മിക്കവാറും സൈക്കിൾ ചവിട്ട് പഠിക്കുന്ന പോലെ. സൈക്കിൾ ചവിട്ട് പഠിക്കുമ്പോൾ എന്താണ് ഒരു പ്രത്യേകത എന്ന് അറിയോ? സൈക്കിൾ ചവിട്ട് അറിയാലോ.
ഉം.
അപ്പോൾ സൈക്കിൾ ചവിട്ട് ആദ്യം പഠിച്ചു കഴിഞ്ഞാൽ ചവിട്ടുമ്പോൾ നമ്മളെല്ലാം ശ്രദ്ധിക്കും.
ഉം.
ബെല്ല്, ബ്രേക്ക്, കയ്യ്, കാല് ഒക്കെ ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ വണ്ടി കൊണ്ടുപോകുക.
ഉം. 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 അതെ.
അങ്ങനെ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ശരീരം കൊണ്ട് സൈക്കിൾ ചവിട്ടും, മനസ്സുകൊണ്ട് വേറെ എന്തിനെങ്കിലും ചവിട്ടും.
ഉം. ഉം.
അതായത് നമ്മുടെ മനസ്സിൻ്റെ ഒരു പ്രത്യേക ശ്രദ്ധ ഇല്ലാതെയും പ്രവർത്തിക്കാവുന്ന വിധത്തിൽ ഒരു മെക്കാനിക്കലായിട്ട് യാന്ത്രികമായിട്ട് നമ്മുടെ സൈക്കിൾ ചവിട്ടിൽ മാറും.
ഉം.
ഇതുപോലെ തന്നെയാണ് പ്രാർത്ഥനയിലും സംഭവിക്കുന്നത്. പ്രാർത്ഥന ആദ്യമൊക്കെ വളരെ ശ്രദ്ധയോടുകൂടിയാവും ചെയ്യുക.
ഉം.
കുറച്ച് ദിവസം ആവർത്തിച്ച് കഴിയുമ്പോൾ അതൊരു ശീലമായി മാറുകയും ഇയാളുടെ മനസ്സ് അവിടെ ഇല്ലാതെ തന്നെ ഉടല് മാത്രം ആയിട്ടും പ്രാർത്ഥന ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നുന്നൊരു അവസ്ഥയുണ്ടാവുള്ളൂ.
ഉം.
യഥാർത്ഥത്തിൽ എന്ത് നടക്കുന്നുണ്ടാവില്ല, പ്രാർത്ഥന നടക്കുന്നുണ്ടാവില്ല. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ പറയുന്നു, നിങ്ങളുടെ മനസ്സ് എന്തിൽ കേന്ദ്രീകരിച്ചാലും യഥാർത്ഥത്തിലാണ് കേന്ദ്രീകരണമെങ്കിൽ നിങ്ങളുടെ ജീവിത ശൈലി തന്നെ മാറും. ഇപ്പം മണി മണി വിശ്വസിക്കുന്നൊരു പ്രസ്ഥാനത്തിന് വേണ്ടി അർപ്പിതനായിരിക്കുന്നു.
ഉം.
അപ്പം മണിയുടെ ജീവിതശൈലി മാറിയല്ലോ, അത് പൂർണ്ണമായി കേന്ദ്രീകരിച്ചത് കൊണ്ടാണത്.
ഉം. ഉം.
ആ അതുപോലെ തന്നെ എല്ലാവരുടെയും ഇത് എന്തിലേക്ക് കേന്ദ്രീകരിച്ചാലും നിങ്ങൾ ഇപ്പം ഞാൻ ഇദ്ദേഹത്തിൽ കേന്ദ്രീകരിച്ചു, എൻ്റെ ഗുരുനാഥനിൽ കേന്ദ്രീകരിച്ചു, അപ്പോൾ എൻ്റെ ജീവിതശൈലി മാറി, സ്വഭാവം മാറി, പെരുമാറ്റങ്ങൾ മാറി.
ഉം.
അപ്പോൾ ആ കേന്ദ്രീകരണം ശരിയായിട്ടില്ലെങ്കിൽ, ശ്രദ്ധ ശരിയായിട്ടില്ലെങ്കിൽ, ശ്രദ്ധവാൻ ലഭതേ ജ്ഞാനം എന്നാണ് ഭഗവത്ഗീത പറഞ്ഞിരിക്കുന്നത്. അശ്രദ്ധയുള്ളവൻ ജ്ഞാനം കിട്ടുന്നല്ല, ശ്രദ്ധവാൻ ലഭതേ ജ്ഞാനം. ശ്രദ്ധാവാൻ, ശ്രദ്ധയുള്ള ആൾ എന്ത് ജ്ഞാനം നേടും എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ശ്രദ്ധയിൽ എന്തെങ്കിലും കുറവുണ്ട്, അത് അവരുമായിട്ട് ഓരോരുത്തരെയും ആയിട്ട് കണ്ട് സംസാരിച്ച് പരിഹരിക്കേണ്ട ഒരു വിഷയമാണ്.
ഓക്കെ ഓക്കെ, നന്ദി, നമസ്കാരം.